ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ വിശുദ്ധ പൗലോസ് തിമത്യോസിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം 12-ാം വാക്യത്തിൽ, എനിക്ക് ശക്തി നൽകിയ ക്രിസ്തുയേശു എന്ന നമ്മുടെ കർത്താവ് എന്നെ വിശ്വസ്തൻ എന്ന് എണ്ണി ശുശ്രൂഷയ്ക്ക് ആക്കിയതുകൊണ്ട് ഞാൻ അവനെ സ്തുതിക്കുന്നു എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. എൻഡുനെമോ എന്ന ഗ്രീക്ക് പ്രയോഗമാണ് പൗലോസ് ടു എംപവർ അല്ലെങ്കിൽ ശക്തിപ്പെടുത്തുക എന്നതിനെ സൂചിപ്പിക്കുവാൻ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. വിശ്വാസികളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ശാക്തീകരണത്തെയും ശക്തിപ്പെടുത്തലിനെയും ഈ ക്രിയ എടുത്തു കാണിക്കുന്നുണ്ട്. വെല്ലുവിളികളെ നേരിടുവാനും കഷ്ടപ്പാടുകൾ സഹിക്കുവാനും ദൈവവിളി നിറവേറ്റുവാനും ഈ വചനം നമ്മെ പ്രാപ്തരാക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ മനുഷ്യ കഴിവുകളേക്കാൾ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കേണ്ടതിൻ്റെ പ്രാധാന്യത്തെയാണ് ഈ പദത്തിലൂടെ മനസ്സിലാക്കുവാൻ ശ്രമിക്കേണ്ടത്. സ്വന്തം ചിറകുകൾ കൊണ്ട് ഒരു പക്ഷിക്ക് ആകാശത്തിലേക്ക് പറന്നുയരുവാൻ സാധിക്കുന്നുണ്ട് എങ്കിൽ, വളരെ നേർത്ത വിത്ത് ആയിരുന്നാലും വളരെ ശക്തിയോടെ ഒരു വൃക്ഷത്തിന് വലുതാകുവാൻ സാധിക്കുമെങ്കിൽ, അതേ തത്വത്തിലൂടെ നമുക്കും എന്നും വളർച്ചയും അതിജീവനവും ഈ ലോകത്തിൽ സാധ്യമാണ് എന്നും അത് വിശ്വാസത്തിൽ ആഴമേറിയതായി കഴിഞ്ഞാൽ എന്നെ ശക്തനാക്കുന്ന ക്രിസ്തുവിലൂടെ എനിക്ക് എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന ബോധ്യത്തോടും പൗലോസ് ശ്ലീഹായുടെയും മറ്റ് സുവിശേഷങ്ങളിലൂടെയും നമുക്ക് കർത്താവിലും അവൻ്റെ മഹാശക്തിയാകുവാനുള്ള പ്രോത്സാഹനം ലഭിക്കേണ്ടതിനും ജീവിതത്തിൽ നീതി പ്രവർത്തിക്കുവാനായിട്ടുള്ള ആത്മശക്തി ലഭിക്കേണ്ടതിനും പ്രാർത്ഥിച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടി ദൈവവിശ്വാസത്തിൽ ഉറച്ചു ജീവിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ശക്തിപ്പെടുത്തട്ടെ.